ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, ഹെബ്രായർക്കുള്ള ലേഖനം 12-ാം അധ്യായം 14-ാം തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: വിശുദ്ധി കൂടാതെ ആർക്കും കർത്താവിനെ ദർശിക്കാൻ സാധ്യമല്ല. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ ദർശിക്കാൻ പറ്റണോ? ഒറ്റ കാര്യം ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നുള്ളൂ: എൻ്റെ കുഞ്ഞെ, ശരീരത്തിലും മനസ്സിലും ആത്മാവിലും വിശുദ്ധി കാത്തു സൂക്ഷിക്കണം. നിയമാവർത്തന പുസ്തകം 23-ാം അധ്യായം 14-ാമത്തെ തിരുവചനം നാമൊക്കെ ഒന്ന് വായിച്ചിരിക്കേണ്ട ഒരു വചനമാണ്. അവിടെ കർത്താവ് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിന്നെ സംരക്ഷിക്കാനും നിന്റെ ശത്രുക്കളെ നിനക്ക് ഏൽപ്പിച്ചു തരാനുമായി നിന്റെ ദൈവമായ കർത്താവ് പാളയത്തിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. ശുചിത്വമില്ലാത്ത എന്തെങ്കിലും കണ്ട് അവിടുന്ന് നിന്നിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ വേണ്ടി പാളയം പരിശുദ്ധമായി കാത്തു സൂക്ഷിക്കണം. പ്രിയ സഹോദരങ്ങളെ, ഞാൻ എൻ്റെ സ്വന്തമല്ല. ഈ ശരീരം, എൻ്റെ ആത്മാവും മനസ്സുമെല്ലാം എൻ്റെ ദൈവത്തിൻ്റെതാണ്. പരിശുദ്ധമായ മാമോദിസായിലൂടെ ദൈവത്തിന്റെ മകനും മകളുമായി മുദ്ര കുത്തപ്പെട്ട ദൈവ പൈതലെ കർത്താവ് ഇന്ന് നിന്നോട് ചോദിക്കുകയാണ്, ഞാൻ നിനക്ക് തന്ന, ഞാൻ എൻ്റെ ഛായയിൽ സൃഷ്ടിച്ച നിന്റെ ജീവിതം ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു? നിന്റെ ജീവിതത്തിന്റെ വിശുദ്ധി എവിടെയാ? നിന്റെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും സ്വർഗത്തിൽ പ്രവേശിക്കാൻ തക്ക വിധത്തിലുള്ള ഒരു പരിശുദ്ധിയുണ്ടോ? അതോ നിന്റെ ഇന്ദ്രിയങ്ങളെ നിനക്ക് തോന്നുംപടി ജീവിച്ച് വിശുദ്ധി നഷ്ടപ്പെടുത്തി നരകത്തിലേക്ക് പോകാൻ റെഡിയായിരിക്കുന്ന ഒരു പൈതലായി നീ മാറിയോ? കർത്താവായ ഈശോയെ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റണം, ഉള്ളു തുറന്ന് പ്രാർത്ഥിക്കാൻ പറ്റണം. എൻ്റെ ഈശോയെ, ഇന്നത്തെ ദിവസം കർത്താവെ എന്നെ തേടി അങ്ങ് വരണേ, എന്നെ സംരക്ഷിക്കാൻ, എൻ്റെ ശത്രുക്കളെ എനിക്ക് ഏൽപ്പിച്ചു തരാൻ അങ്ങ് എൻ്റെ കൂടെ സഞ്ചരിക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം എന്നിൽ നിന്ന് മറന്നുപോയി ഈശോയെ. പലപ്പോഴും എൻ്റെ ജീവിതത്തില് സംരക്ഷണ കോട്ട തകരുന്നതിന് കാരണം, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ എന്നെ തേടിയെത്തുന്നതിന് കാരണം, എനിക്കെതിരെ ശത്രുക്കൾ പെരുകുന്നതിന് കാരണം എൻ്റെ ജീവിതത്തിലെ വിശുദ്ധി നഷ്ടപ്പെട്ടു പോകുന്ന ചില അനുഭവങ്ങളാണ്. പല വ്യക്തികള്, പല ജീവിത സാഹചര്യങ്ങള്, പ്രത്യേകിച്ച് മീഡിയയുടെയൊക്കെ തെറ്റായിട്ടുള്ള യൂസസ് കർത്താവെ എൻ്റെ ജീവിതത്തിലേക്ക് അശുദ്ധിയുടെ പലതരത്തിലുള്ള തിന്മകള് കടത്തിക്കൂടാൻ ഇടയായിട്ടുണ്ട്. അതുമൂലം കർത്താവെ പലതരത്തിലുള്ള തിന്മകളില് ഞാൻ പോലും അറിയാതെ ഞാൻ അഡിക്റ്റായി പോകുന്ന അവസ്ഥ എൻ്റെ ജീവിതത്തിലുണ്ട്. പുറമെയുള്ള മനുഷ്യരുടെ മുമ്പിൽ പരിശുദ്ധനായി കാണപ്പെടുന്ന എൻ്റെ ജീവിതം കർത്താവെ ഇന്ന് നിന്റെ മുമ്പിൽ ഞാൻ തുറന്നു വെക്കുകയാണ്. ഈശോയെ, ഒരുപാട് തകർച്ചകളിലൂടെ ഞാൻ ഇന്ന് കടന്നു പോകാം. എൻ്റെ ജീവിതത്തിൽ നിന്നും അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എടുത്തു മാറ്റിയാൽ പിന്നെ ജീവിതത്തിന് എന്ത് വിലയുണ്ട്? കർത്താവായ യേശുവേ, അശുദ്ധിയുടെ കണം എൻ്റെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ, ജഡികത എൻ്റെ ജീവിതത്തിൽ കൂടുതൽ മുഴച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ കർത്താവെ, ഒരിക്കലും എനിക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ പറ്റില്ലല്ലോ. ഈശോയെ, എന്നെ തിരുത്തണമേ. കർത്താവെ, എൻ്റെ വിചാരങ്ങൾ അങ്ങ് പരിശോധിച്ച് ദുർമാർഗത്തിലൂടെയാണ് ഞാൻ ചരിക്കുന്നതെങ്കിൽ കർത്താവെ, എനിക്ക് അനുതപിച്ച് തിരിച്ചു വരാനുള്ള ഒരു വലിയ കൃപ തരണമേ. അശുദ്ധമായ ബന്ധങ്ങളൊക്കെയും കർത്താവെ ഈ നിമിഷം തന്നെ പൊട്ടിച്ചെറിയാൻ എനിക്കങ്ങ് കൃപ തരണമേ. കർത്താവെ, എൻ്റെ ഇന്ദ്രിയങ്ങളെ പരിശുദ്ധമായി കാത്തുസൂക്ഷിക്കാൻ അതിനുള്ളൊരു ചങ്കുറ്റം എനിക്ക് തരണമേ. ഈ ലോകത്തിൽ ഈ ലോകത്തിൻ്റെതല്ലാത്തവണ്ണം ജീവിച്ച് സ്വർഗത്തോളം ഉയരാൻ കർത്താവെ അങ്ങനെ പഠിപ്പിക്കണമേ. ഞാനുമായി ബന്ധപ്പെടുന്ന എല്ലാ വ്യക്തികളെയും കർത്താവെ വിശുദ്ധിയോടെ നോക്കിക്കാണാൻ എന്നെ അങ്ങ് പരിശീലിപ്പിക്കണമേ. അതിനുള്ള കൃപ കർത്താവ് ഇന്നത്തെ ദിവസം എനിക്ക് തരണേ.